വിലാപങ്ങളുടെ വേലിയേറ്റം ശക്തമാകുന്ന വയനാട്ടിൽ ബെയ്ലി പാലം നൽകുന്ന പ്രതീക്ഷ വളരെ വലുതാണ്. ശക്തമായ മഴ രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാകുമ്പോഴും അതിവേഗം പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കുകയാണ് സൈന്യം. 24 ടൺ ഭാരം വഹിക്കാൻ കഴിവുള്ള ബെയ്ലി പാലം 190 അടി നീളത്തിലാണ് സേന നിർമ്മിക്കുന്നത്. മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിന്റെ ആർമി എഞ്ചിനീയറിംഗ് വിഭാഗമാണ് പാലത്തിന്റെ നിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിന് മുതൽക്കൂട്ടാകാൻ സൈന്യത്തിന്റെ ബെയ്ലി പാലം വിശദമായി പരിശോധിക്കാം. മുണ്ടക്കൈയിൽ സൈന്യം അതിവേഗം നിർമ്മിച്ച ബെയ്ലി പാലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് വലിയ ഗാർഡറുകൾ പൊക്കി മാറ്റാൻ JCB ഉപയോഗിക്കുന്നത് ഒഴിച്ചാൽ പാലത്തിന്റെ ഭൂരിഭാഗം നിർമ്മാണ ജോലിയും മനുഷ്യർ തന്നെയാണ് ചെയ്യുന്നത്. ഇത്തരം അടിയന്തര സാഹചര്യങ്ങളിൽ സമാന്തര സംവിധാനമൊരുക്കാൻ സൈന്യത്തിന്റെ കയ്യിലുള്ള സംവിധാനമാണിത്. ഇന്നലെ വൈകിട്ടോടെയാണ് പാലം പണി തുടങ്ങിയത്. ഇരുട്ട് വീണ് തുടങ്ങിയപ്പോൾ സ്ഥലത്ത് വെളിച്ചം ക്രമീകരിച്ചു. അതോടെ രാത്രി തന്നെ പാലം പൂർത്തിയാക്കാനുള്ള തീരുമാനത്തിലെത്തി. കപ്പൽ മാർഗവും വിമാന മാർഗവുമാണ് ഡൽഹിയിൽ നിന്നും ബംഗളൂരുവിൽ നിന്നും പാലം നിർമ്മാണ സാധനങ്ങൾ വയനാട്ടിലേക്ക് എത്തിച്ചത്. ഇവിടെ പണി തുടങ്ങിയപ്പോഴും കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പാലത്തിന്റെ ചില ഭാഗങ്ങൾ ലോറിയിൽ വയനാട്ടിലേക്ക് എത്തിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇടയ്ക്ക് മഴ പെയ്തപ്പോഴും ഭക്ഷണം കഴിക്കാനും മാത്രമായിരുന്നു സൈനിക സംഘം കുറച്ചു സമയം മാറി നിന്നത്. പ്രദേശത്ത് കനത്ത മഴ പെയ്തതിനാൽ ചൂരൽമലയിൽ ആർമിയുടെ സഹായത്തോടെ ആദ്യമുണ്ടാക്കിയ താൽക്കാലിക പാലത്തിൽ വെള്ളം കയറിയിരുന്നു. ഇതുവഴിയാണ് നൂറുകണക്കിന് രക്ഷാപ്രവർത്തകർ മുണ്ടക്കൈയിലേക്ക് പോയിരുന്നത്. വൈകിട്ട് 6ഓടെ ഇതുവഴി സാഹസികമായാണ് രക്ഷാപ്രവർത്തന ദൗത്യങ്ങളിലുള്ളവർക്ക് ആർമിയും പോലീസും ചേർന്ന് സഹായമൊരുക്കിയത്. കനത്ത ഇരുട്ടും മഴയും തുടരുന്നതിനാൽ പിന്നീട് രക്ഷാദൗത്യം ഈ മേഖലയിൽ ശ്രമകരമായിരുന്നു. ബെയ്ലി പാലം യാഥാർത്ഥ്യമായാൽ മുണ്ടക്കൈ മേഖലയിലേക്ക് ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ എത്തിക്കാനാവും. ഇവിടെ കുടുങ്ങിയവരെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കാനുമാകും. പുഴ മുറിച്ചു കടന്നാണ് 3 JCBകൾ മുണ്ടക്കൈ മേഖലയിലേക്ക് ഇന്നെത്തിച്ചത്. ദുരന്ത മേഖലയിൽ ഇനിയും 200ഓളം പേരെ കാണാനുണ്ടെന്നാണ് വിവരം. കൂറ്റൻ മരങ്ങൾ വീണ് കിടക്കുന്നതിനാലും കെട്ടിടങ്ങൾ നിലംപൊത്തി കിടക്കുന്നതിനാലും രക്ഷാപ്രവർത്തകർക്ക് മുണ്ടക്കൈ മേഖലയിൽ കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്താനായില്ല. പാലം വരുന്നതോടെ കൂടുതൽ യന്ത്രങ്ങളും എത്തിക്കാനാകും. 24 ടൺ വരെ ഭാരം വഹിക്കുമെന്നാണ് സൈന്യം വ്യക്തമാക്കുന്നത്. സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ വാർത്ത കേട്ടാണ് മലയാളികൾ ചൊവ്വാഴ്ച രാവിലെ ഉണർന്നത്. പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര വലിയ ദുരന്തത്തിൽ ഇതുവരെ 300-ലധികം പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. 150ഓളം പേർക്ക് പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇതിൽ നിരവധി പേരുടെ നില ഗുരുതരവും. അപകട സ്ഥലത്തു നിന്നും അകലെ അയൽ ജില്ലയായ മലപ്പുറത്ത് ചാലിയാർ പുഴയിൽ നിന്നും നിരവധി മൃതദേഹങ്ങൾ ലഭിച്ചു. ഇതിൽ കൂടുതലും ശരീരഭാഗങ്ങൾ മാത്രമാണ്.